பவர் குரூப் இப்போ வரைக்கும் இருக்கு. வேற யாரும் இல்லை. மோகன்லால் மம்முட்டி தவிர அங்கே யார் பவர் குரூப்? அவரான மெயின் பவர் குரூப் അവിടെ.
നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് മലയാള ചലച്ചിത്ര വേദിയിൽ ഉണ്ടായ പ്രകമ്പനങ്ങളിൽ പല നടീനടന്മാരുടെയും നില ആടിയുലയുന്നതായി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും എവിടെയാണ് എന്ന് പോലും ആർക്കും അറിയാൻ സാധിക്കുന്നില്ല. ഇവരെ ടെലിഫോണിലും ബന്ധപ്പെടാൻ നമുക്ക് സാധിക്കുന്നില്ല. മുകേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യും എന്നുള്ള ഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. മുകേഷ് എവിടെയാണ് എന്നുള്ളത് അറിയില്ല. കൊല്ലത്തെ വീട്ടിലില്ല. മുകേഷിന്റെ കൊല്ലത്തെ വീട്ടിലേക്ക് വരെ ജനങ്ങൾ പ്രതിരോധ മാർച്ച് നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത. എന്നാൽ മുകേഷ് തിരുവനന്തപുരത്ത് താമസിക്കുന്ന വീടിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിലെ പോലീസുകാർ കാവൽ നിൽക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മുകേഷ് ഒളിവിൽ പോയിരിക്കുന്നു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. എന്നാൽ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. സി പി എം ഇപ്പോൾ അത്തരത്തിൽ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. മുകേഷ് രാജിവെക്കേണ്ട എന്നാണ് പുറത്തു വരുന്ന തീരുമാനം. എന്നാൽ ഈ നിമിഷത്തിലെ ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. മലയാള ചലച്ചിത്ര വേദിയെ ഞെട്ടിച്ചുകൊണ്ട് മലയാളത്തിലെ മുൻകാല മതാലസ നടി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ യുവാക്കളുടെ ഹരമായി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഷക്കീല പുതിയ ചില വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ വസ്തുത, ഞെട്ടിക്കുന്ന വസ്തുത. ഷക്കീലയുടെ വെളിപ്പെടുത്തലിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും തലകൾ ഉരുളും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മലയാള സിനിമയിൽ എക്കാലത്തും ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അത് അന്നുമുണ്ട്, എന്നുമുണ്ട്, ഇന്നുമുണ്ട് എന്ന് തന്നെയാണ് ഷക്കീല പറയുന്നത്. ഈ പവർ ഗ്രൂപ്പിനെ നയിച്ചിരുന്നത് മലയാളത്തിലെ പ്രമുഖ നടന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും തന്നെയാണ് എന്നതിൽ തനിക്ക് സംശയമില്ല. മമ്മൂട്ടിയും മോഹൻലാലും തന്നെയാണ് മലയാളത്തിലെ പവർ ഗ്രൂപ്പിനെ ഇന്നും നയിക്കുന്നത്, അന്നും നയിക്കുന്നത്. പിന്നീട് ഈ പവർ ഗ്രൂപ്പിലേക്ക് മുകേഷ്, ദിലീപ് മുതലായ ചില ആളുകൾ വന്നു ചേർന്നിട്ടുണ്ട് എന്നുകൂടി ഷക്കീല എടുത്തു പറയുന്നു. ഷക്കീല ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. ഇതുവരെയും മമ്മൂട്ടിക്കും മോഹൻലാലിനും എതിരെ ഒരു നടി സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ ഷക്കീലയുടെ പുതിയ വെളിപ്പെടുത്തലുകൾക്ക് പുതിയ മാനങ്ങളുണ്ട്. മമ്മൂട്ടിക്കും മോഹൻലാലിനും ഭയപ്പെടേണ്ടതായ ചില വസ്തുതകൾ ഷക്കീലയുടെ വെളിപ്പെടുത്തലിൽ ഒളിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മലയാളത്തിലെ പവർ ഗ്രൂപ്പുകളെ എന്നും നയിച്ചിരുന്നത്, മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പുകളുടെ ചുക്കാൻ പിടിച്ചിരുന്നത് മമ്മൂട്ടിയും മോഹൻലാലും അടങ്ങുന്ന ഒരു സംഘം തന്നെയാണ്. അത് അന്നത്തെ സിനിമയിലുമുണ്ട്, ഇന്നത്തെ സിനിമയിലുണ്ട്, ഇനി എക്കാലത്തും സിനിമയിൽ അതുണ്ടാകും എന്ന് തന്നെയാണ് ഷക്കീല തുറന്നടിക്കുന്നത്. താൻ തിരുവനന്തപുരത്ത് ഒരു സിനിമയുടെ ഷൂട്ടിങ്ങുമായി താമസിക്കുന്ന സമയത്ത് ആ സിനിമയിലെ നായിക നടിയായിരുന്ന രൂപശ്രീക്കെതിരെ ഒരു ലൈംഗിക ചൂഷണം ചെയ്യുവാൻ ചില ആളുകൾ നടത്തിയ ശ്രമങ്ങൾ താൻ പരാജയപ്പെടുത്തിയതായും ഷക്കീല തുറന്നു പറഞ്ഞു. രൂപശ്രീ താമസിച്ചിരുന്നത് താൻ താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയുടെ തൊട്ട് എതിർവശത്ത് തന്നെയായിരുന്നു. രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് രൂപശ്രീയുടെ കതകിൽ മുട്ടുന്ന ശബ്ദം കേട്ട് താനും തൻ്റെ സഹായികളുമെല്ലാം കതക് തുറന്നു നോക്കുന്നത്. തങ്ങൾ മുറിയിൽ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഷക്കീല പറഞ്ഞത്.
ആരാണ് മുട്ടിയത് എന്ന് തനിക്ക് അറിയില്ല. കാരണം പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ് മലയാള സിനിമയിൽ ഇപ്പോൾ ഒരു സിനിമയിൽ അഞ്ചോ പത്തോ പ്രൊഡ്യൂസറുകൾ ഉണ്ട് എന്നാണ് പലരും നമ്മെ പരിചയപ്പെടുത്താറുള്ളത്. കാലം കുറേ ആയതിനാൽ എനിക്ക് ആരാണ് ഈ ആൾ എന്നുള്ളത് കൃത്യമായി അറിയാൻ സാധിക്കുന്നില്ല. എന്നാൽ അമേരിക്കൻ അച്ചായൻ എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറിൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ് താൻ അന്ന് രൂപശ്രീയെ രക്ഷപ്പെടുത്തിയത് എന്നുകൂടി ഷക്കീല പറയുന്നുണ്ട്. ആ സിനിമയിൽ കലാഭവൻ മണിയും അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. സിനിമയുടെ പേര് താൻ കൃത്യമായി ഓർക്കുന്നില്ല എന്നുകൂടി രൂപശ്രീ പറയുന്നു. എന്തായാലും മലയാള ചലച്ചിത്ര വേദിയിൽ ഒരു പവർ ഗ്രൂപ്പുണ്ട്. ആ പവർ ഗ്രൂപ്പിനെ നിയന്ത്രിച്ചിരുന്നതും നിയന്ത്രിക്കുന്നതും ഇന്നും മമ്മൂട്ടിയും മോഹൻലാലും തന്നെയാണ് എന്ന് ഷക്കീലയുടെ പുതിയ വെളിപ്പെടുത്തൽ വരുമ്പോൾ ഇനി നാളെ ആരൊക്കെയാണ് മമ്മൂട്ടിക്കും മോഹൻലാലിനും എതിരെ ഇത്തരം വെളിപ്പെടുത്തലുകളായി മുന്നോട്ട് വരുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. എന്തായാലും മലയാള ചലച്ചിത്ര തറവാട്ടിലെ തലതൊട്ടപ്പന്മാരായ മമ്മൂട്ടിക്കും മോഹൻലാലിനുമെതിരെ ഇപ്പോൾ ഒരു നടി പുതിയ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഇനി ഈ ആരോപണങ്ങൾ ഏതൊക്കെ തരത്തിലുള്ള കോലാഹലങ്ങൾ മലയാള സിനിമയിൽ ഉണ്ടാക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും നില ഭദ്രമല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഇതിലൂടെയെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാളെ ഇനി ഏത് തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് മമ്മൂട്ടിക്കും മോഹൻലാലിനും എതിരെ ഉയരാൻ പോകുന്നത് എന്നുള്ള ആശങ്കയിൽ തന്നെയാണ് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ആരാധകർ, സിനിമ ആരാധകർ. എന്തായാലും ഇനി എന്താണ് ഉണ്ടാവുകാൻ പോകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
ഫോർ ഓ ക്ലോക്കാണ് അവർ ഡ്രൈവർ വന്നത്. അപ്പോൾ ഈ കുട്ടീനെ നമ്മൾ കൂട്ടിക്കൊണ്ടുപോയി റെയിൽവേ സ്റ്റേഷനിൽ വിട്ട് ഞങ്ങൾ തിരിച്ചു വന്നതാണ്.